സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വയോജന മാർച്ചും ധർണയും നടത്തി. എച്ച് സലാം എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വയോജന പെൻഷൻ വിഹിതം 200 രൂപയിൽ നിന്നും 9,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, വയോജനങ്ങൾക്ക് നിർത്തലാക്കിയ റെയിൽവേ യാത്രാ സൗജന്യം പുനഃസ്ഥാപിക്കുക, ദേശീയ വയോജന നയം രൂപീകരിച്ച് നടപ്പിലാക്കുക, ഇപിഎഫ് പെൻഷൻ മിനിമം 9,000 രൂപയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിഎസ്എൻഎൽ ഓഫീസിനു മുന്നിലായിരുന്നു ധർണ. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ആർ ഗംഗാധരൻ അധ്യക്ഷനായി. എൻ എസ് ജോർജ്, സി കെ മോഹനൻ, ബി ശ്രീലത എന്നിവർ സംസാരിച്ചു. ധർണയുടെ ഭാഗമായി എവിജെ ജംഗ്ഷനിൽ നിന്ന് നൂറുകണക്കിന് പേർ പങ്കെടുത്ത് മാർച്ചും നടത്തി.
യോട് ഇന്ത്യ സർക്കാർ സ്വീകരിക്കുന്ന ഒരു നിലപാടിന്റെ, പൊതു നിലപാടിന്റെ കൂടി ഭാഗമായി സംഭവിക്കുന്ന മാറ്റമാണ്. ഇപ്പൊ റെയിൽവേയുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു യാത്രാ സൗകര്യമാണ്, പ്രധാന പൊതുമേഖലാ സ്ഥാപനമാണ്, ഏറ്റവും കൂടുതൽ പേർക്ക് ജോലി കൊടുക്കുന്ന സ്ഥാപനമാണ്, കൊടുക്കാൻ സാധ്യതയുള്ള സ്ഥാപനമാണ്. ഈ പറഞ്ഞ മൂന്ന് പരിഗണന വെച്ച് നോക്കിയാലും ആ മൂന്ന് പരിഗണനയും തള്ളിക്കളയപ്പെടുന്നു ഇന്ത്യയിൽ എന്നുള്ളതാണ്. മുൻകാലത്ത് യൂണിയൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ സാധാരണ ബഡ്ജറ്റിന് പുറമെ റെയിൽവേ ബഡ്ജറ്റ് പ്രത്യേകമായിരുന്നു. അപ്പോൾ റെയിൽവേയുടെ വരവ്, ചെലവ്, അതിന്റെ ബാക്കി വരുന്ന പണം എല്ലാം ഏതാണ്ട് മിക്കവാറും കാലം മിച്ച ബഡ്ജറ്റായി അവതരിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ റെയിൽവേ ബഡ്ജറ്റ്. ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ പുതിയ വികസന ആവശ്യം നടത്തിക്കഴിഞ്ഞാലും റെയിൽവേ മിച്ചമായിരുന്നു ബഡ്ജറ്റ് നോക്കുമ്പോൾ. പിന്നീട് ഇത് മെർജ് ചെയ്ത് പ്രത്യേകം ബഡ്ജറ്റ് ഇല്ല, ഒറ്റ ബഡ്ജറ്റാക്കി മാറ്റി. റെയിൽവേയുടെ വികസന പദ്ധതിയെ കുറിച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനം നോക്കുമ്പോൾ നമുക്ക് അതിന്റെ വികസനത്തിന് ന്യായമായി കിട്ടാത്ത അവസ്ഥ വരുന്നു. ഇപ്പൊ കേരളത്തിൽ യാത്രാ സൗകര്യത്തിന് ഒരു പ്രയാസം എന്ന് പറയുന്നത് ഡബിൾ ലൈൻ പലയിടത്തും ഇല്ല എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ലൈനിൽ ഡബിൾ ലൈൻ ഇല്ല.